അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പോരൂർ മൃഗാശുപത്രിയിൽ ഈ സമൃദ്ധിക്ക് തുടക്കമായി. മൃഗാശുപത്രികളെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന അനിമൽ ഹെൽത്ത് മാനേജ്മെന്റ് സിസ്റ്റമായ ഈ സമൃദ്ധ എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് മൃഗാശുപത്രിയിലെ ഒപി മുതൽ വാക്സിനേഷൻ വരെയുള്ള കാര്യങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഡിജിറ്റൽ ആയിട്ട് സമൃദ്ധ എന്ന പദ്ധതി പ്രകാരം ഒപി ടിക്കറ്റ് വിതരണം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തുകളിലുള്ള കർഷകരെ യഥാസമയങ്ങളിൽ അവർ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതോടൊപ്പം തന്നെ നിലവിലെ ഹെൽത്ത് ഗ്രാൻഡ് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് പോലെ തന്നെ ഒരു ആളുകൾക്ക് എത്ര പിന്നെ മൃഗങ്ങളുണ്ട്, അതിന്റെ ഡീറ്റെയിൽ വരെ കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ഡിജിറ്റൽ ഒപി ടിക്കറ്റ് കൊടുക്കുന്നതോടൊപ്പം സംഭവിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ പോരൂർ പഞ്ചായത്തിലെ എല്ലാ മൃഗങ്ങളെയും, വെറും ഒരു പശു അല്ലെങ്കിൽ ആട് എന്ന് മാത്രമല്ല, എല്ലാ വളർത്തു മൃഗങ്ങളടക്കമുള്ള ഒരു ഡീറ്റെയിലും കൂടി ഇതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാം, എല്ലാ സംഘങ്ങൾ മുഖേനയും ഇതിന്റെ ഒരു ടിക്കറ്റ് അല്ലെങ്കിൽ അത് സർവേ നടത്തുന്നതിന് വേണ്ടി നടപടി ഇതിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിന് അവരെ മാത്രമല്ല, ഏതെങ്കിലും ഒരു ഏജൻസിയെ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു 10 രൂപയെങ്കിലും കൊടുത്തിട്ടുള്ള രീതിയിൽ എല്ലാ ഒരു പഞ്ചായത്തിലെ എല്ലാ കർഷകരെയും അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങൾ വളർത്തുന്ന എല്ലാ ആളുകളുടെ രജിസ്ട്രേഷൻ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയാൽ അത്
മൃഗാശുപത്രിയിലെ സേവനം കാര്യക്ഷമമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ പോരൂർ മൃഗാശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷീരകർഷകനായ ശിവശങ്കരൻ മൈലാശ്ശേരിക്ക് ആദ്യ ഒപി ടോക്കൺ നൽകി. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. പോരൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, പഞ്ചായത്ത് മെമ്പർമാരായ P K. Bhagyalakshmi, K K. Chandradevi, K Ramlath, C Rajila, P Jayeeda, K Girish Babu, P Sulaikha, K Sabira, veterinary surgeon doctor K Bimal Roy, live stock inspector V Revathi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.